ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണാണ് ഈ കാണുന്നത്. ഇന്ന് ഞങ്ങൾ വാഴയിലയിലാണ് ചോറ് കഴിച്ചത്. എനിക്കിന്നൊരാഗ്രഹം തോന്നി ഇങ്ങനെ കറികളെല്ലാം വാഴയിലയിൽ വെച്ച് ചോറൊന്ന് കഴിക്കണമെന്ന്. പക്ഷേ നിങ്ങൾ കരുതും പോലെ വലിയ കറികളോ ഒന്നുമല്ല, കുഞ്ഞൻ കറികൾ വളരെ ലളിതമായ രീതിയിൽ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയെടുത്ത കറികളാണ്. സാധാരണക്കാരുടെ വീട്ടിൽ കഴിക്കുന്ന കുഞ്ഞൻ കറികൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സാധാരണ കറികൾ ഈ വാഴയിലയിൽ വെച്ച് കഴിക്കുന്നത്, ഇങ്ങനെ കറികൾ വെച്ച് കഴിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ? അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അങ്ങനെ കുറച്ച് ചോറൊക്കെ ആദ്യം ഇലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങളിവിടെ വെള്ള അരിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ വെള്ളയരി ചോറൊക്കെ ഇലയിൽ വെച്ച് നല്ല തേങ്ങാ chammandhi, നല്ല മുട്ട പൊരിച്ചത്, നല്ല ബീട്രൂട്ട് thoran, മാങ്ങ achar, പിന്നെ ഇതേ രണ്ട് ചെങ്കലവ മീൻ വറുത്തത്, ചുമന്ന മീൻ, ഉണ്ണിമേരി അങ്ങനെയൊക്കെ പറയും മീനിന്. പിന്നീട് ചെങ്കലവ മീൻ കറിയാണ് ഈ വെച്ചേക്കുന്നത്. പിന്നെ സൈഡായിട്ട് വെച്ചത് കുറച്ച് അച്ചാറും കൂടെ വെച്ചപ്പോഴേക്കും ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാഴയിലയിൽ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് chammandhi യും കുറച്ച് തോരനും ഒക്കെ ഇട്ടിട്ട് നമ്മൾ മുട്ടയുടെ സൈഡിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്ന് നുള്ളിയെടുത്ത് അതിൻ്റെ കൂടെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞൻ vazhayila oonu എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, God bless you all.